നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. കാർ റേസിംഗിൽ മലയാളത്തിന്റെ മുഖമാകാനൊരുങ്ങി ഒരു പെൺകുട്ടി. കേരളത്തിൽ നിന്നുള്ള ഫോർമുല വൺ റേസറായി ചരിത്രം കുറിക്കാനൊരുങ്ങുകയാണ് സാൽവ മാർജൻ എന്ന ഈ ഇരുപത്തിയഞ്ചുകാരി. കാറും ബസ്സും ലോറിയും ട്രെയിനും ഓടിക്കുന്ന വനിതകൾ ഇന്നും അത്ഭുതമാകുന്ന സമൂഹത്തിൽ സാഹസിക ഡ്രൈവിംഗ് രംഗത്ത് തന്റേതായ മുദ്ര പതിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കോഴിക്കോടുകാരി. ഫോർമുല വൺ റേസർമാരുടെ വേഗവും നിയന്ത്രണവും കുട്ടിക്കാലം മുതലേ ആകർഷിച്ച ഈ പെൺകുട്ടിക്ക് റേസിംഗിനോട് ഭ്രമം തോന്നിയത് സ്വാഭാവികം. രണ്ടായിരത്തി പതിനെട്ടിൽ entry level Formula L G B സീരീസിലൂടെയാണ് സാൽവയുടെ racing യാത്ര ആരംഭിച്ചത്. സാൽവയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എഫ് ഫോർ ഇന്ത്യൻ ചാമ്പ്യൻഷിപ്പിലേക്കുള്ള പാത തുറന്നു. അതേ വർഷം തന്നെ F four U A E ചാമ്പ്യൻഷിപ്പിലും മത്സരിച്ചു. അടുത്തിടെ കൂടുതൽ മികച്ച പരിശീലനങ്ങൾക്കായി യു എ ഇയിലേക്ക് താമസം മാറിയിരിക്കുകയാണ് സാൽവ. സമപ്രായക്കാർ കാർ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചപ്പോൾ സാൽവ ലക്ഷ്യമിട്ടത് റേസിംഗ് കാർ ലൈസൻസ് ആയിരുന്നു. അതീവ സാഹസികത നിറഞ്ഞ മേഖലയിലേക്ക് ചുവടുവെക്കാൻ മാനസികമായും സാമ്പത്തികമായും പൂർണ്ണ പിന്തുണ നൽകി കുടുംബവും കൂടെ നിന്നു. കഠിനാധ്വാനത്തിനുള്ള മനസ്സുണ്ടെങ്കിൽ സ്വപ്നം കാണുന്നതെല്ലാം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന വലിയ സന്ദേശമാണ് സാൽവ മർജൻ ലോകത്തിന് നൽകുന്നത്. കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് മാടായിപ്പാറ. ഏഴിമലയ്ക്കടുത്തായി അറുന്നൂറ് ഏക്കറിലധികം പരന്നുകിടക്കുന്ന ഈ ചെങ്കൽക്കുന്നിൽ കാക്കപ്പൂക്കൾ കൊണ്ട് പ്രകൃതിയൊരുക്കുന്ന വർണ്ണവസന്തം കാണാൻ ധാരാളം ആളുകൾ എത്താറുണ്ട്. ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഇടം കൂടിയാണ് മാടായിപ്പാറ. സമ്പന്നമായ ജൈവ വൈവിധ്യവും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും സാംസ്കാരിക സവിശേഷതകളും മാടായിപ്പാറയുടെ മാറ്റുകൂട്ടുന്നു. എന്നാൽ ഇന്ന് മാടായിപ്പാറയെ ചൂഴ്ന്നു നിൽക്കുന്ന വലിയ വെല്ലുവിളിയാണ് കുന്നിൽ അവിടവിടെയായുള്ള മാലിന്യ കൂമ്പാരങ്ങൾ. വർദ്ധിച്ചുവരുന്ന വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് ഇതിന് ആക്കം കൂട്ടുന്നു. മാടായിപ്പാറയെ വീണ്ടെടുക്കാൻ തങ്ങളാലാകുന്ന പരിശ്രമവുമായി പയ്യന്നൂർ കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഈയിടെ മുന്നോട്ട് വന്നു. കോളേജിലെ ഗ്രീൻ ബ്രിഗേഡ് മഴവെള്ളം കെട്ടിക്കിടക്കുന്ന കുന്നിൻ മുകളിലെ കുഴികളിലും പാറപ്പരപ്പുകളിലും കുളങ്ങളിലും നിന്നുൾപ്പെടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവർ വാരി തരംതിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. മാടായിപ്പാറയിൽ നടത്തിയ പ്രവർത്തനങ്ങളെപ്പറ്റിയും പയ്യന്നൂർ കോളേജിലെ ഗ്രീൻ ബ്രിഗേഡിനെക്കുറിച്ചും coordinator doctor Surekha T V.
ജൈവ വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമായ മാടായിക്കാവ്, മാടായിപ്പാറ ഇത് കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഇടങ്ങളാണ്. എന്നാൽ ഈ പ്രദേശങ്ങളിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ കൊണ്ടുതള്ളുന്നു, അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. ജൈവ വൈവിധ്യങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഇത്തരം പ്രവൃത്തികൾ. അത്തരമൊരു സാഹചര്യത്തിൽ പയ്യന്നൂർ കോളേജ് ഗ്രീൻ ബ്രിഗേഡും എൻ എസ് എസ് യൂണിറ്റ് പത്തും ചേർന്ന് മാടായിക്കാവ്, മാടായിപ്പാറ പരിസരങ്ങളിൽ മഴക്കാലത്ത് അളിഞ്ഞുകിടന്ന പ്ലാസ്റ്റിക്കുകളും ബോട്ടിലുകളും ശേഖരിച്ച് അത് കഴുകി വൃത്തിയാക്കി ഹരിതകർമ്മസേനയ്ക്ക് ഏൽപ്പിച്ചു. ഈ ഒരു പരിപാടിയിലൂടെ കുട്ടികൾക്ക് ഏറെ അനുഭവ സമ്പത്ത് കിട്ടിയിട്ടുണ്ട്. ശുചിത്വ സമൃദ്ധവും ഹരിതവുമായ ക്യാമ്പസ് ലക്ഷ്യമിട്ട് പരിസ്ഥിതി അനുകൂല മനസ്സുള്ള കോളേജ് വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ് ഗ്രീൻ ബ്രിഗേഡ്. ഹരിത കേരള മിഷന്റെയും ശുചിത്വ മിഷന്റെയും മാർഗനിർദ്ദേശത്തിലാണ് ഗ്രീൻ ബ്രിഗേഡ് മുന്നോട്ടു പോകുന്നത്. Zero waste campus, green campus എന്ന ആശയത്തോടു കൂടിയാണ് ഈ സംഘടന ആരംഭിക്കുന്നത്. ഗ്രീൻ ബ്രിഗേഡിന്റെ നേട്ടങ്ങൾ ആയി നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത്, കോളേജ് ക്യാമ്പസുകളിൽ പേപ്പർ ഗ്ലാസുകൾക്ക് പകരം സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിച്ചു തുടങ്ങി. പൂർവ്വ വിദ്യാർത്ഥികൾ നട്ടുപോയ ചെടികളും മരങ്ങളും അതിന്റെ പരിചരണം നടത്തിവരുന്നു. കുട്ടികൾ സ്റ്റീൽ പാത്രത്തിൽ ഭക്ഷണം കൊണ്ടുവരാനുള്ള നിർദ്ദേശം നൽകി. ക്ലാസ് റൂമുകളിൽ പെൻ ബോക്സുകൾ നിർമ്മിച്ചു. പേപ്പർ വേസ്റ്റ് ബാസ്ക്കറ്റുകൾ നിർമ്മിച്ചു നൽകി. കുട്ടികളിൽ നിരന്തരം ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
N S S, Haritha Kerala mission, Madayikavu ക്ഷേത്ര സംരക്ഷണ സമിതി, ശുചിത്വ മിഷൻ എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ശുചീകരണം. മാടായിക്കാവിലെ മാത്രമല്ല, മാലിന്യമലകളാകുന്ന നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇത്തരം നല്ല ഇടപെടലുകൾ ഇനിയും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പ്രകൃതി കനിഞ്ഞരുളിയ മനോഹാരിത വകതിരിവില്ലാതെ പ്ലാസ്റ്റിക്കും ചപ്പുചവറുകളും ഒക്കെ എറിഞ്ഞ് മലിനമാക്കാതിരിക്കാൻ നമുക്കും ഉത്തരവാദിത്വമുണ്ട്. പൊതു ഇടങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കണം എന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. എങ്കിൽ പോലും അധികമാരും ശ്രദ്ധിക്കാത്ത, പരിഗണിക്കപ്പെടാത്ത ചില നിസ്സഹായരുടെ മാത്രം ആവശ്യമായി അത് അവഗണിക്കപ്പെടുന്നു. എങ്കിലും ഇന്ന് ഇത്തരം പ്രതിസന്ധികൾ പരിഹരിക്കാൻ അവരിൽ നിന്ന് തന്നെ ആൾക്കാർ ഉയർന്നു വരുന്നു എന്ന പ്രത്യാശ നൽകുന്ന ഒരു വാർത്തയാണ് നല്ല വാർത്തയിലിനി. ഒരു അപകടത്തെ തുടർന്ന് ശരീരം തളർന്ന പ്രതീക് ഖണ്ഡേൽവാൽ എന്ന വ്യക്തിയാണ് പൊതുസ്ഥലങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ റാം my city എന്ന സ്റ്റാർട്ടപ്പുമായി മുന്നോട്ട് വന്നത്. പണി നടന്നു വന്നിരുന്ന ഒരു കെട്ടിടത്തിൽ നിന്ന് താഴെ വീണതിനെ തുടർന്ന് അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട പ്രതീക് എന്ന ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ താൻ മുറിക്കുള്ളിൽ ഒതുങ്ങും എന്ന ഭയത്തിൽ നിന്നാണ് ഈ ആശയവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ബാങ്കുകൾ, റെസ്റ്റോറന്റുകൾ, തിയേറ്ററുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവ ഉൾപ്പെടെ താമസ സ്ഥലം പോലും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ശ്രമങ്ങളിൽ തനിക്ക് തടസ്സമാകുന്നു എന്ന തിരിച്ചറിവാണ് പ്രദീപിനെ ഈ ഒരു സംരംഭത്തിലേക്ക് വഴിതെളിച്ചത്. സമൂഹത്തിലെ വലിയൊരു വിഭാഗമാണെങ്കിലും തങ്ങളുടെ വീടുകളിൽ തളയ്ക്കപ്പെട്ടിരിക്കുന്നവരാണ് ഭിന്നശേഷിക്കാർ എന്ന തിരിച്ചറിവാണ് രണ്ടായിരത്തി ഇരുപതിൽ റാം my city എന്ന ആവിർഭാവത്തിന് കാരണമായത്.
ഇന്ന് ബാംഗ്ലൂർ, ഡൽഹി, മുംബൈ ഉൾപ്പെടെ നിരവധി നഗരങ്ങളിലായി അഞ്ഞൂറ്റി മുപ്പതോളം റാമ്പുകൾ നിർമ്മിക്കുന്നതിന് പ്രതീകിന്റെ ഈ സംരംഭത്തിലൂടെ സാധിച്ചു. തങ്ങളുടെ നിസ്സഹായാവസ്ഥയിൽ അവസരങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെടേണ്ടവരല്ല ഭിന്നശേഷിക്കാർ. അവരുടെ ലോകത്തിന് അതിർവരമ്പുകൾ സൃഷ്ടിക്കാതെ ജീവിതത്തെ എല്ലാവരെയും പോലെ മുന്നോട്ട് നയിക്കാൻ അവർക്കും അവസരങ്ങൾ നൽകേണ്ടതുണ്ട്. ഈ ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് പ്രതീക് തന്റെ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം പൊതുപ്രവർത്തനത്തിലൂടെ വ്യത്യസ്തമാക്കി Thycaud government model boys higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഇത്തവണ നിർധനരായ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറ് നൽകിക്കൊണ്ടാണ് ഇവർ തങ്ങളുടെ ഓണാഘോഷം ഗംഭീരമാക്കിയത്. എല്ലാ വർഷവും നടത്തുന്ന വിഭവസമൃദ്ധമായ സദ്യ വേണ്ട എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചതും വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. സ്കൂൾ നാഷണൽ സർവീസ് സ്കീമാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. N S S programme officer Ratheesh Kumar G.
ഓണാഘോഷം ഇപ്പോഴ് വേണ്ട എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ തീരുമാനം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യണമെന്നുള്ള കുട്ടികളെല്ലാവരും കൂടി തീരുമാനിച്ചപ്പോൾ അവരുടെ ഒരു ആശയമായിരുന്നു ആർ സി സിയിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് അവിടെയൊക്കെയുള്ള നിർധനരായ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാം, അത് ചെയ്യാം എന്നുള്ളത് നമ്മുടെ അത് എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു അഭിപ്രായമായിരുന്നു. അതനുസരിച്ച് അവര് രണ്ടാഴ്ച കൊണ്ട് എല്ലാ സജ്ജീകരണങ്ങളും നടത്തി. കഴിഞ്ഞ മുപ്പതാം തീയതി നമ്മൾ എഴുന്നൂറോളം പൊതിച്ചോറുകൾ, അതായത് നമ്മുടെ സ്കൂളിലുള്ള അഞ്ച് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളും അതിൽ പങ്കെടുത്തു എന്നാണ് പറയേണ്ടത്. ഒന്നും അതിൽ കൂടുതലുമായിട്ടുള്ള പൊതിച്ചോറുകൾ കൊണ്ടുവന്ന് തന്നു. അതിനെ സമാഹരിച്ച് നമ്മൾ അധ്യാപകരും എല്ലാവരും പങ്കെടുത്തു. അതിന് ആർ സി സിയിലും ഇവിടെ മെഡിക്കൽ കോളേജിലും പിന്നെ തൈക്കാട് ഹോസ്പിറ്റലിന്റെ സൈഡിലുമൊക്കെ വിതരണം ചെയ്തു.
അഞ്ചു മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളും അവരുടെ അധ്യാപകരും അനധ്യാപകരും പദ്ധതിയിൽ പങ്കാളികളായി. തങ്ങളുടെ വിദ്യാർത്ഥി ജീവിതത്തിലെ മറക്കാനാകാത്ത ഒരു ദിവസമെന്നാണ് വിദ്യാർത്ഥികൾ ഈ ആഘോഷത്തെപ്പറ്റി അഭിപ്രായപ്പെടുന്നത്. തങ്ങളുടെ ഒരു ദിവസത്തെ സദ്യ ഒഴിവാക്കി ബുദ്ധിമുട്ടുന്ന കുറച്ചു ജനങ്ങൾക്ക് ഒരു നേരത്തെ അന്നം നൽകാം എന്ന ഈ കുട്ടികളുടെ കാഴ്ചപ്പാട് സഹജീവികളോടുള്ള കരുതലിന്റെ മറ്റൊരുദാഹരണമാണ്. ഈ ശീലങ്ങളാവാം കേരളം നേരിട്ട പല ദുരന്തങ്ങളിലും സഹായഹസ്തവുമായി മുന്നോട്ട് വരാനുള്ള മലയാളിയുടെ മനസ്സിന് നിദാനവും. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്തകൾ അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലക്ഷ്മി ശ്രീ വിജയ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.